mukhtar ansari എന്ന കൊടും ക്രിമിനൽ ജയിലിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു. അത് yogi adityanath ഉത്തർപ്രദേശിലെ ജയിലിൽ വെച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ kerala ത്തിലെ കുറച്ച് ആളുകൾ വളരെ വലിയ ആവേശത്തിലാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പൊക്കെ അടുത്തല്ലോ, പരമാവധി അത് മുതലെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിഷം കൊടുത്തു കൊന്നു എന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ mukhtar ansariയുടെ ബന്ധുക്കളും ആരോപിച്ചിരുന്നു. അതിനെ തുടർന്ന് 5 വിദഗ്ധ ഡോക്ടർമാരാണ് ഈ ഒരു mukhtar ansariയെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവരുടെ മകൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കള് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിൻ്റെ അടുത്തു തന്നെ നിന്ന് വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റിസൾട്ട് വന്നത് ഉൾപ്പെടെ ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത് എന്നാണ്. ഈ യാഥാർത്ഥ്യം ഒരിക്കലും നമ്മുടെ kerala ത്തിലെ ആളുകൾക്ക് തീരെ അങ്ങ് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത് എന്ന വാർത്തകൾ ഇവിടെ വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും ഇത്തരം ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാനല്ല, മറിച്ച് യാഥാർത്ഥ്യം ഇവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് തെളിവ് സഹിതം ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു അന്തസ്സുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തോട് തന്നെ എന്തെങ്കിലും ഒരു അനുകൂല ഉണ്ടെങ്കിൽ, ഇവർക്ക് കേവലം അധികാരം മാത്രമല്ല വേണ്ടത് എങ്കിൽ എന്താണ് ഇവർ അന്തസ്സുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ടത്? ഈ mukhtar ansariയുടെ പിതാക്കന്മാർ ചെയ്തിട്ടുള്ള മഹത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് എന്തിനാണ് അവരുടെയൊക്കെ പേര് കളങ്കപ്പെടുത്താൻ ഈ നീചൻ, ഈ കൊടും ക്രിമിനൽ ഇതിനൊക്കെ പുറപ്പെട്ട് ഇറങ്ങിയിട്ടുള്ളത്? ഇവനെ തള്ളിയിട്ട് രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന, രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളെ വെല്ലുവിളിച്ചിട്ടുള്ള ഇവനെ തള്ളി പറയണ്ടേ? ഇതൊക്കെ പറയാൻ കാരണവുമുണ്ട്. ഈ mukhtar ansariയുടെ പിതാ, ഈ വല്യുപ്പമാരി എന്ന് പറയുന്നത് മാതാവിൻ്റെ അച്ഛനാണെങ്കിലും പിതാവിൻ്റെ അച്ഛനാണെങ്കിലും ഒക്കെ തന്നെ ഒരാൾ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, മറ്റൊരാൾ രാജ്യത്ത് അറിയപ്പെടുന്ന കശ്മീരിൻ്റെ സിംഹമെന്നൊക്കെ അറിയപ്പെടുന്ന ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാനാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ ആർമിയുടെ തലപ്പത്ത് ഇരുത്താമെന്ന് പറഞ്ഞിട്ടും അത് നിഷേധിച്ചിട്ട് അതേ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചിട്ടുള്ളൊരു മഹത് വ്യക്തിത്വമാണ് ഈ ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാനി എന്നൊക്കെ പറയുന്നത്. അവരുടെ പിൻതലമുറയിൽ അവരുടെ ബാക്കിയായിട്ടുള്ള വ്യക്തിയാണ് ഈ മുഹമ്മദ് ഉസ്മാന്റെയും ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ പേര് കളങ്കപ്പെടുത്താൻ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളെയൊക്കെ വെല്ലുവിളിച്ച് ആളുകളെ കൊന്നുതള്ളി സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മതവർഗീയ വിഷയങ്ങൾ വരെ ഉണ്ടാക്കിയിട്ടുള്ള ഈ mukhtar ansariയെ അനുകൂലിക്കുക ഇവിടെ ഒരുപാട് ആളുകളെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 5 തവണ MLA ആണ്. ഈ MLA ആയതുപോലും ഈ വ്യക്തി ചെയ്തിട്ടുള്ള ക്രിമിനൽ കാര്യങ്ങൾക്ക് മറപിടിക്കാനാണ്. BSP എന്ന പാർട്ടിയിൽ നിന്നാണ് MLA ആയിട്ടുള്ളത്. അതിനുശേഷം സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ച് പരമാവധി മതവർഗീയത അവിടെ ഇളക്കി വിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാ. ഈ വ്യക്തിയെയും കുട പിടിക്കാൻ നമ്മുടെ Kerala ത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഉത്തർപ്രദേശിലൊരു യാഥാർത്ഥ്യമുണ്ട്, നമുക്കൊക്കെ തന്നെ അറിയുന്ന വളരെ വലിയ യാഥാർത്ഥ്യം. yogi adityanath ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായി വരുന്നതിന് മുമ്പായിട്ട് ഒരു രാത്രി സമയത്ത് ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാന നഗരിയിൽ പോലും ഒരു ബാഗുമായിട്ട് ഒരു പൗരന് നടന്നു പോവാൻ സാധിക്കില്ലായിരുന്നു. ആ കാരണം ഗുണ്ടാത്തലവന്മാരായിരുന്നു ഉത്തർപ്രദേശൊക്കെ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്, പോലീസൊക്കെ നോക്കുകുത്തിയായിരുന്നു. അതേസമയം yogi adityanath മുഖ്യമന്ത്രിയായി എത്തിയതിന് ശേഷം മാത്രമാണ് ഉത്തർപ്രദേശിലെ പോലീസിനൊക്കെ ഒരു വിലയുണ്ടായിട്ടുള്ളത്. കൊന്ന് തള്ളേണ്ടവ, എൻകൗണ്ടർ ചെയ്യേണ്ടവരെ എൻകൗണ്ടർ ചെയ്തിട്ട് ജയിലറകളിൽ തള്ളേണ്ടവരെ ജയിലറകളിൽ തള്ളിക്കൊണ്ട് ഗുണ്ടാ തലവന്മാരെ നിലക്ക് നിർത്തി ഉത്തർപ്രദേശിൽ സമാധാനം കൊണ്ടുവന്നിട്ടുള്ളത് yogi adityanath തന്നെയാണ്. ഈ വ്യക്തിക്ക് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തെ ക്രിമിനൽ കേസുകളുണ്ട്. അവരുമായിട്ട് ടൈപ്പ് ആയതുകൊണ്ട് മാത്രം അന്ന് ജയിലിൽ പോയില്ല. ക്രിമിനൽ കേസുകളൊക്കെ, അതും 60-ലധികം ക്രിമിനൽ കേസുകൾ. അങ്ങനെയൊരു വൃത്തികെട്ടവൻ ജയിലിൽ നിന്ന്, ഒരു ക്രിമിനൽ ജയിലിൽ നിന്ന് മരണപ്പെട്ടാൽ നമ്മളൊക്കെ തന്നെ സന്തോഷിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇവൻ കൊന്നു തള്ളിയിട്ടുള്ള സാധാരണക്കാർക്കൊപ്പമാണ് സുബോധമുള്ളവർ നിൽക്കുക. yogi adityanath ഉത്തർപ്രദേശിൽ ഇന്ന് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരൊറ്റ കാരണം ഇങ്ങനെയുള്ള ഗുണ്ടാത്തലവന്മാരെ ജയിലറകളിൽ അടച്ചത് കൊണ്ടു തന്നെയാണെന്ന് സുബോധമുള്ള സകല ആളുകൾക്കും തിരിച്ചറിഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.